ഫാദർ ജോയി നിരപ്പേൽ, നമ്മൾ മുൻകാലങ്ങളിലും ഒരു 10 വർഷം മുമ്പ് ഇതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ Mullaperiyar കേസ് 2013-14 കേസ് കാലങ്ങളിലൊക്കെ നടക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷ എന്ന് പറയുന്നത് കുറെ കൂടി സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ഈ Mullaperiyar ഇന്റെ ഡൗൺ സ്ട്രീമിലുള്ള ആളുകൾക്ക് താമസിക്കാൻ കഴിയും, ആ ഒരു സാഹചര്യം ഒരുങ്ങുമെന്നുള്ളതായിരുന്നു. പക്ഷേ സുപ്രീം കോടതിയോ സുപ്രീം കോടതിയുടെ എംപവേർഡ് സമിതിയോ ഒന്നും ഈ ആശങ്കയല്ല, മറിച്ച് സയന്റിഫിക്കലി ഈ ഡാം സ്ട്രോങ് ആണ് എന്നൊരു പൊസിഷനിലേക്കാണ് എത്തിയത്. അതുകൊണ്ടാണ് തമിഴ്നാടിന് ജലനിരപ്പ് ഉയർത്താനുള്ള അവസരം കൊടുത്തതും. ഇപ്പോഴും നമ്മൾ ആ വിഷയം തന്നെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു സേഫ്റ്റി ഓഡിറ്റ് വേണം എന്നൊരാവശ്യത്തിൽ കവിഞ്ഞുള്ള എന്തെങ്കിലും ആവശ്യം നിവർത്തിച്ച് കിട്ടാൻ സാധ്യതയുണ്ടോ? നമ്മൾ നിയമ വഴിയിലല്ലാതെ ഇപ്പോൾ മനുഷ്യർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഭൂകമ്പത്തെക്കുറിച്ച് പറഞ്ഞു, സയൻറ്റിഫിക് സ്റ്റഡി പഠനമുണ്ട്. IIT റൂർക്കിയുടെ, IIT ഡൽഹിയുടെ പഠനം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദഗ്ധ സമിതിയാണ്, ലോകം മുഴുവൻ അംഗീകരിച്ച സമിതിയാണ്. കേരള ഗവൺമെൻറ് അവരെ നിയമിച്ചിട്ട് അവരുടെ പഠനമുണ്ട്. ഈ Mullaperiyar ഇരിക്കുന്ന പ്രദേശം ഒരു ഭ്രംശ മേഖലയിലാണ്. റിക്ടർ സ്കെയിലിൽ 6.5 വരെ ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നമ്മൾ എംപവർ കമ്മിറ്റി കൊടുത്തു, പക്ഷേ അവർ സ്വീകരിച്ചില്ല.
അല്ല ഫാദർ, അത് പറയുമ്പോഴുള്ള ഒരു പ്രശ്നം, അത് പറയുമ്പോഴുള്ള ഒരു പ്രശ്നം ഫാദർ, കഴിഞ്ഞ കേസിൽ സുപ്രീം കോടതിയുടെ മുമ്പിൽ കഴിഞ്ഞ കേസിൽ ഏറ്റവും സ്ട്രോങ് ആയി കേരളം ആർഗ്യൂ ചെയ്ത ഒരു പൊസിഷൻ റൂർക്കി IITയുടെ പഠനമായിരുന്നു.
ദുഃഖകരമായ
ഈ റൂർക്കി IITയുടെ പഠനവും ഈ ഡൽഹി IITയുടെ പഠനവും സുപ്രീം കോടതിയിൽ നമ്മൾ വാദിച്ചു. KT തോമസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നല്ലോ. എഞ്ചിനീയർമാരും നേരത്തെ പറഞ്ഞ ശാസ്ത്രജ്ഞരും ഒക്കെ അടങ്ങിയ കമ്മിറ്റിയുടെ മുൻപാകെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത് പുതിയ ഒരു ഡോക്യുമെന്റ് അല്ല. 6-ന് മുകളിലുള്ള ഒരു ഭൂകമ്പം ഈ ഡാമിനെ തകർത്തേക്കാമെന്ന് റൂർക്കി IIT പറയുന്നു. കേരളം നിയോഗിച്ച പഠന സമിതിയായിരുന്നു. പക്ഷെ ആ റിപ്പോർട്ട് ഉണ്ടായിട്ട് അത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഒരു റൗണ്ട് സവിശേഷമായ സവിസ്തരമായ പഠനത്തിന് വിധേയമായതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പൊസിഷനിൽ നിന്ന് അതേ കാര്യം വീണ്ടും പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
സുപ്രീം കോടതി സ്വീകരിക്കാതിരിക്കാൻ കാരണം അവരാവശ്യപ്പെടാതെ, എംപവർ കമ്മിറ്റി ആവശ്യപ്പെടാതെ നമ്മൾ നിയമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പഠനമാണ്, വെറും വില കുറഞ്ഞ പഠനമാണ് അവർ സ്വീകരിച്ചത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് കേരളം പരാജയപ്പെടുന്നു? നമുക്കറിയാം, സുപ്രീം കോടതി എപ്പോഴും അതിൻ്റെ തെളിവുകളാണ് എടുക്കുന്നത്. ഇപ്പോൾ എംപവർ കമ്മിറ്റി അതിൻ്റെ ചെയർമാൻ ജസ്റ്റിസ് ആനന്ദിന് സുപ്രീം കോടതി നിയമിച്ചു. എന്നിട്ട് രണ്ട് സംസ്ഥാനങ്ങളോടും പറഞ്ഞു, നിങ്ങളുടെ ആളുകളെ നിങ്ങൾ നിയമിക്കുക, നമ്മൾ ജസ്റ്റിസ് KT തോമസിനെ നിയമിച്ച് അവർ ജസ്റ്റിസ് ലക്ഷ്മണ. പക്ഷേ നാം നിയമിച്ച KT Thomas നമുക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്ന KT Thomas നമുക്ക് എതിരായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളത്തിൻ്റെ ആളല്ല. ഈ കഴിഞ്ഞ ദിവസവും നിയമിച്ച പ്രേമചന്ദ്രൻ പറഞ്ഞു, അദ്ദേഹം നമ്മളെ വഞ്ചിച്ചു. കേരളത്തിന് ആ ഒരു അവസ്ഥയാണ് പലപ്പോഴും നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വിധികളൊക്കെ നമുക്ക് പലപ്പോഴും എതിരായിട്ട് തീരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അറ്റോർണി ജനറൽ ഹൈക്കോർട്ടിൽ പറഞ്ഞു, ഇവിടെ ആകെ ഇടുക്കിക്കും മുല്ലപ്പെരിയാറിലാകെ ദണ്ഡപാണി 450 വീട്ടുകാരുകൾ മുഴുവനും വനമാണ്. അതുപോലെ എന്തെങ്കിലും സംഭവിച്ച് ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും, 8 മണിക്കൂറെടുക്കും ഇവിടെ എത്താം. ആ സമയത്ത് ആളുകളൊക്കെ തമിഴ്നാട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. അപ്പം അങ്ങനെ നമ്മൾ വ്യക്തമായ തെളിവുകൾ കൊടുക്കാത്തൊരു പേരിലാണ് പലപ്പോഴും നമ്മൾ ഈ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് വ്യക്തമായ തെളിവുകൾ നമ്മൾ കൊടുക്കുക. അതുപോലെ ഇപ്പോഴത്തെ പുതിയ സംഭവ വികാസങ്ങൾ നമുക്കറിയാം. ഈ ഡാം വീക്കോ അല്ലയോ ഒന്നും പറയേണ്ട കാര്യം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം, വയനാട്ടിൽ സംഭവിച്ച കാര്യം, ഇതുപോലെ മേഘവിസ്ഫോടനം എല്ലായിടത്തും നടക്കുന്നു. ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ എത്രയും വേഗം പുതിയ ഡാം നിർമ്മിച്ച് അതിന് പരിഹാരം കാണുക. നാം ആരും തമിഴ്നാട് എതിരില്ല. നമ്മുടെ മുദ്രാവാക്യം ആദ്യം ഞങ്ങളായി മുദ്രാവാക്യം Mullaperiyar പറയും, തമിഴ്നാട് ജലം നമുക്ക് സുരക്ഷ. അതുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചിരുന്ന് ഇതിന് എത്രയും വേഗം പരിഹാരം കാണുക, ജനങ്ങളുടെ ഭീതി അകറ്റുക.
ശരി.
നമുക്കറിയാം, ഭയപ്പാടോടെ ജീവിക്കുക, ഭയമില്ലാതെ ജീവിക്കുക എന്നുള്ളത് ജനങ്ങളുടെ മൗലിക അവകാശമാണ്. അത് വർഷങ്ങളായിട്ട് ഹനിക്കപ്പെടുന്നു. അതിന് പരിഹാരം ഉണ്ടാകണം.